സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ നാൽപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ഡി എ ഡി എ കുടിശ്ശികയായി കിടക്കുക. ഇത്രയധികം ഡി എ ഗഡുക്കൾ കുടിശ്ശികയായ കാലഘട്ടം kerala ചരിത്രത്തിൽ ഏതെങ്കിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ഡി എ പ്രഖ്യാപിക്കും.
വെള്ളിയാഴ്ച രണ്ട് മുപ്പതിന് malappuram Kunnummal വാര്യൻകുന്നത്ത് സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ P Ubaidulla M L A പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് ആരംഭം കുറിക്കും.
എന്നതൊഴിച്ചാൽ ഈ ഡി എ കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള ഫലപ്രദമായ നടപടി ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവുന്നില്ല.
ഗഫൂർ പന്തീർപ്പാടത്തിന്റെ അധ്യക്ഷതയിൽ doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് malappuram rose lounge ഓഡിറ്റോറിയത്തിൽ സി ബി മുഹമ്മദ് പതാക ഉയർത്തുന്നതോടെ സമ്പൂർണ്ണ സമ്മേളനത്തിന് തുടക്കമാവും.
അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ സർക്കാർ ജീവനക്കാർക്കിടയിൽ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന മലപ്പുറത്ത് നടക്കുന്നത്.
തുടർന്ന് തലമുറ സംഗമം നടക്കും. പത്ത് മണിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും.
ഈ സമ്മേളനം ഒൻപത് വർഷക്കാലമായി നിരന്തര ക്ഷാമത്തെ കുടിശ്ശികയായിട്ടുള്ള ഒരു സംസ്ഥാനം കേരളം തൊട്ടടുത്ത് ചേർത്ത് പിടിക്കുക നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ്.
സി ബി മുഹമ്മദ് അധ്യക്ഷനാകും. പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരിക്കും. P V Abdul Wahab M P, A P Anilkumar M L A, P Ubaidulla M L A, T V Ibrahim M L A, Ahammed Kutty Unnikulam, C P Saithalavi, P K Firoz, P V Ahammed Saju, Ismail Moothedam, Mujeeb Kaderi, A M Aboobacker, Amir Kodur, Nasar Nangarath എന്നിവർ സംസാരിക്കും.
സമ്മാന കാലഘട്ടത്തിൽ ഈ ഓണക്കാലത്ത് പോലും ഇത്രയും രൂക്ഷമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആനുകൂല്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് നമ്മൾ പത്രക്കാർക്ക് ലഭിക്കുന്ന ഇൻഷുറൻസിനെ സർക്കാർ മാറ്റി. സത്യത്തിൽ ജീവനക്കാർക്ക് ഒരു പ്രയോജന ശതമാനമോ അല്ലെ അൻപത്തഞ്ച് ശതമാനം അല്ലെ അറുപത് മാക്സിമം അറുപത് ശതമാനം ഈ റേഞ്ചിൽ മാത്രമേ തുക അനുവദിക്കുന്നുള്ളൂ.
പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. കെ അബ്ദുൽ ബഷീർ അധ്യക്ഷനാകും.
ചെയ്യാതെ ഇതിന്റെ പ്രീമിയം വർദ്ധിപ്പിക്കാൻ പോകുന്നു, എഴുന്നൂറ്റമ്പതാക്കാൻ പോകുന്നു എന്ന് പറയുന്നു.
Advocate P M A Salam മുഖ്യപ്രഭാഷണം നടത്തും.
ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട നറുക്കെടുപ്പുകളെല്ലാം പുനഃക്രമീകരിക്കുന്നു, പദ്ധതിയെ ഗവൺമെന്റ് അട്ടിമറിച്ചു.
അഡ്വക്കേറ്റ് ഹാരിസ് ബിരാൻ എം പി മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് ശേഷം യാത്രയയപ്പ് സമ്മേളനം നടക്കും.
ഇപ്പൊ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാം എന്ന് പറഞ്ഞ് പങ്കാളി ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ഡി എ ഡി എ കുടിശ്ശികയായി കിടക്കും.
രണ്ടു മണിക്ക് സമ്മേളന പ്രമേയമായ പോരാട്ടം അതിജീവനം നീതികാലത്തിന്റെ വീണ്ടെടുപ്പ് എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ച പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. റഷീദ് മുളവൂർ അധ്യക്ഷനാകും.
ഇത്രയധികം ഡി എ ഗഡുക്കൾ കുടിശ്ശികയായ കാലഘട്ടം kerala ചരിത്രത്തിലായി ഏതെങ്കിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ഡി എ പ്രഖ്യാപിക്കും.
മൂന്ന് മുപ്പതിന് നടക്കുന്ന വനിതാ സമ്മേളനം ടി വി മുംതാസിന്റെ അധ്യക്ഷതയിൽ ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്യും. നാല് പതിനഞ്ചിന് malappuram നഗരത്തിൽ പ്രതിനിധികളുടെ പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം M K Muneer M L A ഉദ്ഘാടനം ചെയ്യും.
എന്നതൊഴിച്ചാൽ ഈ ഡി എ കുടിശ്ശിക
P Ubaidulla M L A അധ്യക്ഷനാകും.
ഒൻപത് വർഷക്കാലമായി നിരന്തര ക്ഷാമത്തെ കുടിശ്ശികയായിട്ടുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനം കേരളം സംഭവിക്കും.
വൈകുന്നേരം ഏഴിന് സംഘടനാ സമ്മേളനം P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം സി പി ബാവ ഹാജി ഉദ്ഘാടനം ചെയ്യും.
തൊട്ടടുത്ത് ചേർത്ത് പിടിക്കുക നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ്.
ബീരു പി മുഹമ്മദ് അധ്യക്ഷനാകും.
സമ്മാന കാലഘട്ടത്തിൽ ഈ ഓണക്കാലത്ത് പോലും ഇത്രയും രൂക്ഷമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് നമ്മൾ പത്രക്കാർക്ക് ലഭിക്കുന്ന ഇൻഷുറൻസിനെ സർക്കാർ മാറ്റി.
വാർത്താ സമ്മേളനത്തിൽ P Ubaidulla M L A, C B Muhammad, Amir Kodur, K Abdul Basheer, C Lakshmanan, Hameed Kunnummal, V P Sameer, A K Sharif, M Fairuz തുടങ്ങിയവർ സംബന്ധിച്ചു.
സത്യത്തിൽ ജീവനക്കാർക്ക് ഒരു പ്രയോജന ശതമാനം അല്ലെ അൻപത്തഞ്ച് ശതമാനം അല്ലെ അറുപത് മാക്സിമം അറുപത് ശതമാനം ചെയ്യാതെ ഇതിന്റെ പ്രീമിയം വർദ്ധിപ്പിക്കാൻ പോകും.
E channel news, Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.